തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ അവനോട് സ്നേഹത്തോടെ പെരുമാറിയ വ്യക്തി. എല്ലാം ഓർത്തുകൊണ്ട് സന്തോഷത്തോടെ ഋഷി തന്റെ യാത്ര തുടർന്നു. വണ്ടി കൊച്ചിയിലെത്തിയപ്പോൾ നേരം ഇരുട്ടിയിരുന്നു. രാത്രിയിലെ കൊച്ചി തികച്ചും ഒരു പുതിയ ലോകം പോലെയായിരുന്നു ഋഷിക്ക് തോന്നിയത്. അവൻ നേരെ ഫ്ളാറ്റിലേക്ക് പോയി ഉമാദേവി തയ്യാറാക്കിയ ഡിന്നർ കഴിച്ചു. അതിനിടെ തന്റെ ഒരു ഗ്രാമത്തിലെ സുഹൃത്ത് തന്നതാണെന്ന് പറഞ്ഞ് ഋഷി തന്റെ കയ്യിലെ പലഹാരപ്പൊതിയും അവർക്ക് കൊടുത്തിരുന്നു. അത് കിട്ടിയപ്പോൾ ഉമാദേവിക്ക് വലിയ സന്തോഷം തോന്നി. അവനോട് പല കാര്യങ്ങളും പറയാനുണ്ടെങ്കിലും നേരം ഇരുട്ടിയതുകൊണ്ട് രാവിലെ ആവട്ടെ എന്ന് ഉമാദേവി കരുതി. ക്ഷീണം കാരണം ഭക്ഷണം കഴിച്ച ശേഷം ഋഷി പെട്ടെന്ന് തന്റെ മുറിയിലേക്ക് പോയി. ഫ്രഷായി ഒന്നും ആലോചിക്കാതെ സമാധാനമായി ഉറങ്ങി. പിറ്റേന്ന് രാവിലെ ഉണർന്ന ഋഷി ആദ്യം തന്നെ ചെയ്തത് നിഹാരികയെ വിളിച്ച് കമ്പനിയെക്കുറിച്ച് അന്വേഷിക്കുകയായിരുന്നു. രാവിലെ ഋഷി എഴുന്നേറ്റ് വന്നത് കണ്ടപ്പോൾ അന്ന് വീട് കാണാൻ പോയപ്പോൾ ദേവയാനിയമ്മ പറഞ്ഞ കാര്യങ്ങൾ ഋഷിയോട് പറയാൻ ഉമാദേവിക്ക് തോന്നി. പക്ഷേ ശ്രീലക്ഷ്മിക്കും ഋഷിക്കുമിടയിൽ അതൊരു വിള്ളലായാൽ എന്ത് ചെയ്യുമെന്ന ചിന്തയിൽ ഉമാദേവി അന്നേരം മൗനം പൂണ്ടു. അതേസമയം ആരുമറിയാതെ ശ്രീലക്ഷ്മിയുടെ മനസ്സിൽ ഋഷിയെയും അവന്റെ പാരൻസിനെയും കുറിച്ച് വിഷം നിറഞ്ഞ വാക്കുകൾ നിറയ്ക്കുകയായിരുന്നു ദേവയാനി. അപ്പോഴേക്കും ഋഷി പറഞ്ഞതുപോലെ നിഹാരിക ശ്രീലക്ഷ്മിയെ വിളിച്ച് സ്ക്രീൻ ടെസ്റ്റ് നടത്തിക്കഴിഞ്ഞിരുന്നു. വർമാസ് ഫാമിലിയും മീഡിയ ലൈനിൽ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് താൻ നന്നായി ചെയ്തില്ലെങ്കിൽ അവിടെ എന്താണ് സംഭവിക്കുക എന്ന് ശ്രീലക്ഷ്മിക്ക് നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ട് ആ സമയം ശ്രീലക്ഷ്മി തന്നാലാവും വിധം നന്നായി തന്നെ പെർഫോം ചെയ്തു. അവളുടെ പെർഫോമൻസ് കണ്ടിഷ്ടപ്പെട്ട ഷോയുടെ ഡയറക്ടർ ഉടൻ തന്നെ അവളെ ഹോസ്റ്റായി സെലക്ട് ചെയ്യാൻ ഓക്കെ പറഞ്ഞു. തന്റെ പേഴ്സണൽ ലൈഫിലും ബിസിനസ്സിലും വല്ലാതെ സമ്മർദ്ദത്തിലായിരുന്ന ശ്രീലക്ഷ്മി ആ അവസരത്തെ ഉപയോഗപ്പെടുത്തി തന്നെ മുന്നോട്ടു പോവാൻ കണക്കുകൂട്ടി. അവൾക്കും ഈ ജോലി ഇഷ്ടമായതിനാൽ കുറച്ചുകാലം ബിസിനസ്സിൽ നിന്ന് വിട്ടുനിൽക്കാനും ഈ ജോലിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാനും അവൾ തീരുമാനിച്ചു. ഋഷിയോട് ഇതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് അവൾ കരുതിയിരുന്നു. കാരണം ശ്രീലക്ഷ്മിയെ താൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നതൊന്നും ചെയ്യാൻ അവൻ ഒരിക്കലും തടഞ്ഞിരുന്നില്ല. അവളുടെ ഉയർച്ചകളിലും നേട്ടങ്ങളിലും അവളെക്കാളും സന്തോഷിച്ചിരുന്നത് പോലും ഋഷിയായിരുന്നു. അങ്ങനെ ഒട്ടും മടികൂടാതെ ശ്രീലക്ഷ്മി ജോലിയിൽ ജോയിൻ ചെയ്തു. തങ്ങളുടെ തന്നെ ഏറ്റവും റീച്ചുള്ള ചാനലിൽ ട്രൈ മീഡിയ നടത്തിയ ആ ലൈവ് പ്രോഗ്രാം ആദ്യ ഡേ തന്നെ വൻപൻ ഹിറ്റായിരുന്നു. നിഹാരിക ഋഷിയുമായി ആ കാര്യങ്ങളെല്ലാം സംസാരിച്ചു. ശ്രീലക്ഷ്മിക്ക് സന്തോഷമായെന്ന് കേട്ടപ്പോൾ തന്നെ ഋഷിയും ഹാപ്പിയായിരുന്നു. എന്നാൽ രണ്ടുപേരും പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്ത ശേഷവും ശ്രീലക്ഷ്മി വീണ്ടും തന്നെ ഇഗ്നോർ ചെയ്യുന്നത് എന്തിനാണെന്ന് ഋഷിക്ക് മനസ്സിലായില്ല. എന്തുകൊണ്ടാണെന്നും ഋഷിക്ക് മനസ്സിലായില്ല. ഡാർവിനെ കണ്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ആരതിയെ രക്ഷിച്ചു. ശേഷം മലമുകളിലേക്ക് പോയി ഔഷധസസ്യങ്ങൾ തേടിയുള്ള തിരച്ചിലിലായിരുന്നു ഋഷി. ആ തിരക്കുകളെല്ലാം കാരണം ശ്രീലക്ഷ്മിയെ നേരിട്ട് കണ്ട് സംസാരിക്കാൻ ഋഷിക്ക് കഴിഞ്ഞില്ല. അതൊടുവിൽ ദേവയാനിയമ്മയ്ക്ക് അനുകൂലമായി. അങ്ങനെ അന്ന് ദേവയാനിയമ്മയെ മീറ്റ് ചെയ്യാൻ ഒരു ചെറിയ കോഫി ഷോപ്പിലേക്ക് കയറിയതായിരുന്നു ശ്രീലക്ഷ്മി. അവിടെ എത്തിയതും അവൾ കണ്ണുകൊണ്ട് തന്റെ അമ്മയെ തിരഞ്ഞു. അവളെ കണ്ടതും ദേവയാനിയമ്മ പെട്ടെന്ന് അവൾക്ക് നേരെ കൈവീശി വിളിച്ചു. ശ്രീലക്ഷ്മി അവർക്കടുത്തേക്ക് ചെന്ന് അവരുടെ മുന്നിലിരുന്നപ്പോൾ വിടർന്ന ചിരിയോടെ ദേവയാനിയമ്മ സംസാരിക്കാൻ തുടങ്ങി.
അല്ല ലച്ചു, നീ ടി വി പ്രോഗ്രാം ചെയ്യാൻ പോവുകയാണെന്ന് എന്നോട് പറഞ്ഞില്ലല്ലോ. നിന്റെ പരിപാടി കണ്ട് എത്ര പേരെന്നെ വിളിച്ചെന്നറിയാവോ നിനക്ക്? ആദ്യ ദിവസം തന്നെ നീ നല്ല പോലെ ഫേമസ് ആയല്ലോ മോളെ. അമ്മയ്ക്ക് ഒരുപാട് സന്തോഷായി. ദേവയാനി അമ്മ സന്തോഷത്തോടെ സംസാരിച്ചു കൊണ്ടേയിരുന്നു. പക്ഷേ ശ്രീലക്ഷ്മിയുടെ ഭാഗത്തു നിന്നും പ്രതികരണമൊന്നും ഉണ്ടായില്ല. ഓ, ഇതിനായിരുന്നോ അമ്മ എന്നോട് വരാൻ പറഞ്ഞത്? സംസാരിച്ചു കഴിഞ്ഞെങ്കിൽ ഞാൻ പൊക്കോട്ടെ, ശ്രീലക്ഷ്മി കടുത്ത സ്വരത്തിൽ പറഞ്ഞു. ദേവയാനി അമ്മയുടെ ഭാവം പെട്ടെന്ന് മാറി. ഹ, നീ ഒരുപാട് മാറിയല്ലോ ലച്ചു, ദേവയാനി അമ്മ പറഞ്ഞു. ഈ കാര്യം ഇതിനകം നമ്മൾ ഒരുപാട് സംസാരിച്ചതാ. വീണ്ടും എന്തിനാ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞാനിപ്പ തന്നെ ഒട്ടും ഓക്കെയല്ല. ഇനി എന്നെ വീണ്ടും ബുദ്ധിമുട്ടിക്കരുത് പ്ലീസ്. ഇപ്പൊ അമ്മയ്ക്ക് എന്ത് വേണം? അതെന്താന്ന് വെച്ചാ പറ. ശ്രീലക്ഷ്മി വിരസമായ ഭാവത്തോടെ ചോദിച്ചു. അയ്യോ, എനിക്കൊന്നും വേണ്ട. പക്ഷേ ഒരു കാര്യം ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം. നീ ഇപ്പോഴും ഒരു മണ്ടിയാണ് ലച്ചു. അവൻ, ആ ഋഷി എന്താണ് ചെയ്തതെന്ന് നിനക്കറിയാവോ? ഹ, ഒന്നും അറിഞ്ഞു കാണില്ലെന്ന് എനിക്കറിയാം. അവൻ ചെയ്ത നല്ല കാര്യമാണിത്. ഒരു റൗഡിയെ പോലെ റോഡിലിറങ്ങി അടിയുണ്ടാക്കി ജയിലിൽ പോയിട്ടുണ്ടവൻ. നീ അറിഞ്ഞില്ലല്ലോ? ദേവയാനി പരിഹാസത്തോടെ ചോദിച്ചു. ശ്രീലക്ഷ്മി ആകെ ഞെട്ടി. സത്യം പറഞ്ഞാൽ അവളിതൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഋഷിക്ക് മർദ്ദനമേറ്റതും അവൻ ആശുപത്രിയിലായതും ആരതിക്ക് വേണ്ടിയാണെന്ന് അവൾക്കറിയാമായിരുന്നു. പക്ഷെ അടിയുണ്ടാക്കി അവൻ ജയിലിൽ പോയതറിഞ്ഞതും അവൾ ശരിക്കും വിഷമിച്ചു. താൻ ഋഷിയുടെ ജീവിതത്തിൽ നടക്കുന്നതൊന്നും അറിയുന്നില്ലെന്നും അവൾക്ക് തോന്നി. കാര്യമേറ്റുവന്ന ശ്രീലക്ഷ്മിയുടെ ആ ഞെട്ടൽ കണ്ട ദേവയാനി അമ്മയ്ക്ക് മനസ്സിലായി. തന്റെ മകൾ പെട്ടെന്നൊരു ടെലിവിഷൻ താരമാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ദേവയാനിയമ്മയ്ക്ക് മനസ്സിൽ പുതിയ ചില കണക്കുകൂട്ടലുകളുണ്ടായിരുന്നു. അതനുസരിച്ചായിരുന്നു അവരിപ്പോൾ ശ്രീലക്ഷ്മിയെ തന്റെ വീട്ടിലേക്ക് തിരികെ വിളിക്കാനായി വന്നത്. ശ്രീലക്ഷ്മിയുടെ ജനപ്രീതിയിൽ സ്വന്തം കുടുംബത്തിൽ അഹങ്കരിച്ച് ജീവിക്കാൻ ഒരു കച്ചിത്തുരുമ്പാകുമെന്നവർ സ്വപ്നം കണ്ടു. എന്നാൽ ശ്രീലക്ഷ്മിയെ എങ്ങനെ തന്റെ വരുതിയിലാക്കാമെന്ന് അവർക്കറിയുമായിരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് ദേവയാനി അമ്മയ്ക്ക് ഒരു അനുഗ്രഹം പോലെ ഈ കാര്യം കിട്ടിയത്. ഋഷിൻ ജയിലിൽ പോയതിനെക്കുറിച്ചുള്ള വിവരം. തെരുവിൽ കിടന്ന് ഗുണ്ടയെ ഋഷിൻ മർദ്ദിക്കുമ്പോൾ ദേവയാനി അമ്മയുടെ ഏതോ ഒരു ബന്ധുവും സ്ഥലത്തുണ്ടായിരുന്നു. ആ കാര്യം ദേവയാനി അമ്മയെ ഇന്നലെ കണ്ടപ്പോ ആ ബന്ധു പറഞ്ഞു. ഒരു നിമിഷം ദേവയാനി അമ്മ ആ സംഭവം ഓർത്തുപോയി. എന്താ ദേവയാനി, മരുമോൻ ജയിലിൽ പോയിട്ട് വന്നോ? ബന്ധു അത് ദേവയാനി അമ്മയോട് ചോദിച്ചതും അവർ ഞെട്ടി. ഏ, എന്താ നിങ്ങളീ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലായില്ലല്ലോ. ദേവയാനി അമ്മ കാര്യം മനസ്സിലാവാതെ ചോദിച്ചു. ഓ, അഭിനയിക്കാതെ ദേവയാനി, പോലീസ് വന്ന് നിന്റെ മരുമോനെ ജീപ്പിൽ കയറ്റി കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടതാ. അല്ല, ഇനി ദേവയാനി ഇതൊന്നും അറിഞ്ഞില്ലേ? ദേവയാനിയമ്മയെ നോക്കി ശബ്ദം താഴ്ത്തി ചോദിച്ചു. ഞാനൊന്നും അറിഞ്ഞില്ല. അല്ലെങ്കിലേ ഞങ്ങൾ അവനെ വീട്ടിൽ നിന്ന് പുറത്താക്കിയതാ. അതും പറഞ്ഞ് ദേവയാനിയമ്മ ആ ബന്ധുവിനെ ഒഴിവാക്കി വിട്ടു.
ഒരു കാരണം നോക്കി നിന്ന ദേവയാനിയമ്മയ്ക്ക് അത്രയും തന്നെ ധാരാളമായിരുന്നു. അവർക്ക് അങ്ങനെ ഒരു അവസരം ഇനി വേറെ ലഭിക്കുമായിരുന്നില്ല. ഇത്രയും നല്ലൊരു അവസരം കിട്ടിയാൽ പിന്നെ അവർ വെറുതെ ഇരിക്കോ? പിന്നെ ഒന്നും നോക്കിയില്ല. ദേവയാനിയമ്മ ശ്രീലക്ഷ്മിയെ ഒരു കോഫി ഷോപ്പിലേക്ക് വിളിച്ചു വരുത്തി. അവർ മുന്നിലിരുന്ന ശ്രീലക്ഷ്മിയെ നോക്കിക്കൊണ്ട് ഓർമ്മകളിൽ നിന്ന് പിറുപിറുത്തു. ഹും, ഇത്രയും കാലത്തിനിടെ നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനൊരവസ്ഥ ആരും വരുത്തിയിട്ടില്ല ലച്ചു. ദേ ഇപ്പൊ നിന്റെ പുന്നാര ഭർത്താവ് കാരണം അതുമായി. നമ്മുടെ കുടുംബക്കാർ തന്നെ ചോദിച്ചപ്പോ എന്റെ തൊലി ഉരിഞ്ഞു പോയില്ലെന്നേ ഉള്ളൂ. ദൈവമേ. ഹും. ദേവയാനി അമ്മ പറഞ്ഞത് കേട്ട് ശ്രീലക്ഷ്മി നിശബ്ദയായിരുന്നു. ഒരു വശത്ത് ഉമാദേവി താൻ അനുഭവിച്ച നാണം കെടൽ മറച്ച് ഋഷിയുടെയും ശ്രീലക്ഷ്മിയുടെയും ബന്ധത്തിൽ വിള്ളൽ വരാതെ ശ്രദ്ധിക്കുകയായിരുന്നു. അതേസമയം തന്നെ മറുവശത്ത് ദേവയാനി അമ്മ എങ്ങനെയും ഋഷിയെയും ശ്രീലക്ഷ്മിയെയും പിരിക്കണമെന്ന് ശബ്ദം ചെയ്ത പോലെയായിരുന്നു. അവർ രണ്ടുപേരും അമ്മമാരായിരുന്നു, രണ്ടും രണ്ടറ്റം പോലെ. ദേവയാനി അമ്മ പറഞ്ഞത് കേട്ട് ശ്രീലക്ഷ്മി ആകെ തകർന്നു പോയിരുന്നു. അവളെ ആകെ തളർത്തിയത് ഋഷിൻ തന്നോട് ഈ കാര്യത്തിൽ ഒരക്ഷരം പോലും മിണ്ടിയില്ല എന്ന വസ്തുതയായിരുന്നു. പക്ഷേ ദേവയാനി അമ്മയോട് ശ്രീലക്ഷ്മി ഒന്നും മിണ്ടാനേ പോയില്ല. എന്നാൽ വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ ദേവയാനിയമ്മ തന്റെ കുരുട്ടുബുദ്ധി ഉണർത്തി പണി തുടങ്ങി. കഴിഞ്ഞ തവണ ശ്രീലക്ഷ്മിക്ക് ദേവയാനിയുടെ ഉദ്ദേശം കൃത്യമായി മനസ്സിലായിരുന്നു. പക്ഷേ ഇത്തവണ അവൾ ആകെ വലഞ്ഞു പോയിരുന്നു. ഋഷിക്കും ശ്രീലക്ഷ്മിക്കും ഇടയിലുള്ള ആ ചെറിയ വിള്ളൽ പടുകുഴിയാക്കി മാറ്റുന്ന ജോലി ദേവയാനിയമ്മ ഭംഗിയായി ചെയ്തു തുടങ്ങി. ശ്രീലക്ഷ്മിക്കും ഋഷിന്റെ ചെയ്തികളിൽ സംശയം തോന്നി തുടങ്ങിയിരുന്നു. ഈ കാര്യങ്ങൾ ഒന്നും തന്നെ അറിയാത്ത ഋഷി അപ്പോൾ ആയുർവേദ ചികിത്സയെക്കുറിച്ച് മഹാഗുരു പഠിപ്പിക്കുന്നത് ഗൗരവത്തോടെ കേൾക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞതുപോലെ എല്ലാ അർദ്ധരാത്രിയിലും ഋഷി തന്റെ ലാബിൽ അയാൾക്കൊപ്പം വന്നിരുന്ന് ഔഷധസസ്യങ്ങളുടെ പ്രധാന തന്ത്രങ്ങൾ പഠിച്ചു തുടങ്ങി. ഗുരു പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഋഷി എല്ലാം വളരെ പെട്ടെന്ന് പഠിച്ചു. പണ്ടവൻ മണിക്കൂറുകൾ ചിലവഴിച്ച് തയ്യാറാക്കിക്കൊണ്ടിരുന്ന പച്ചമരുന്നുകളെല്ലാം ഇപ്പോൾ നിമിഷനേരം കൊണ്ട് തയ്യാറാക്കി തുടങ്ങിയിരുന്നു. അങ്ങനെ കൃത്യം രാത്രി പതിനൊന്ന് മണിയായപ്പോൾ ലാബിന്റെ വാതിൽ പോലും തുറക്കാതെ അകത്ത് കടന്ന മഹാഗുരു മായാജാലം പോലെ അവിടം വിട്ടുപോയി. മഹാഗുരുവിനെക്കുറിച്ചുള്ള എല്ലാ വസ്തുതകളും ഋഷിക്ക് അത്ഭുതമായിരുന്നു. അദ്ദേഹത്തിന്റെ മായാജാല പ്രവൃത്തികൾ ഋഷിയെ അതിശയിപ്പിച്ചെങ്കിലും അവൻ ആ നിമിഷം ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തിയത് പച്ചമരുന്നുകളുടെ കാര്യത്തിലായിരുന്നു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.